അങ്ങനെ നമ്മളെത്താനായി കേട്ടോ. ഇതിനടുത്ത് തന്നെയാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കാട്ടിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതിൻ്റെ അടുത്തടി അങ്ങോട്ട് വന്ന് വരിക. അപ്പുറത്തെ പാലം അങ്ങോട്ട് വന്ന് തോന്നുന്നു. നമുക്ക് അതിൻ്റെ അടുത്തെത്തുമ്പോൾ ഒരു ശരിക്കും ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കാണാം. അത് ഫോറസ്റ്റ് ആണോ ഏരിയ ആണോ അല്ല മറ്റുള്ള പ്രൈവറ്റ് ആണോ ഒന്നും അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. കാണാത്ത കാര്യം അങ്ങനെ പറയാം. അപ്പം അതിനുള്ളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. 35 പെരിയ 34-ലോ 35-ലോ കഴിഞ്ഞു പോയോ? ഞാൻ അവിടെ പോയിട്ടില്ല ക്ഷേത്രത്തിൽ. ഇപ്പം ഇതിനിടയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് നമുക്ക് റിപ്പോർട്ട് വന്നത് കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കാം. കഴിഞ്ഞു പോയാ ചോദിച്ചു നോക്കാം. നമസ്തേ.
നമസ്തേ നമസ്തേ.
എന്താ പേര്?
എൻ്റെ പേര് കൃഷ്ണൻ നമ്പൂതിരി VK.
ആ, എവിടെയാ? ഇല്ല, എവിടെയോ?
ഇപ്പം അഞ്ചൂന്ന് പറയും.
ഓ, അഞ്ചൂനെ തന്നെ ആണല്ലോ. പിന്നെ നമ്മളെ ദാമോദരേട്ടൻ ആ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ദാമോദരൻ അല്ലേ, ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ ആ നമസ്തേ. ആ അവിടെ ഉണ്ടായിരുന്നു.
ഓ അവിടെ ഓ ഞങ്ങളൊക്കെ ആദ്യം ഇത് ഇങ്ങനെ
അത് ഈ മുട്ടി ഇരുന്നിട്ട് കണ്ടിനല്ലോ, അവിടെയും ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ ആ അല്ല, 5-8 ക്ഷേത്രമുണ്ട്, ഒന്നല്ല കൂടാതെ.
അപ്പോൾ ഒന്ന് ഇതാന്നല്ലേ ക്ഷേത്രം? ആ, അത് നമുക്ക് അവിടെയൊക്കെ പോവാം നിങ്ങളെ ഇതുകൊണ്ട്.
ഓ ഇനി തെറ നടക്കുന്ന ക്ഷേത്രമുണ്ട് അമ്പലവയൽ, പൊളിക്കളം ഗംഭീര തെര.
അമ്പലവയൽ പുളിക്കള അല്ലേ?
മാർച്ച് 9 മുതൽ 9, 10, 11, 12 കഴിയും.
ആ
5 ദിവസമായി.
അപ്പോൾ ഞാൻ ഒന്ന് ചോദിക്കുന്നു, പിന്നെ ഇവിടുത്തെ ഒരു ഐതിഹ്യവും ചരിത്രവും ഒന്ന് പറഞ്ഞുതരാൻ സാധിക്കുമെങ്കിൽ.
അത് അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. അന്ന് ഈ കൊട്ടിയൂർ ആൾക്കാർ പോകുന്നതൊക്കെ ഇവിടെ ഒരു തങ്ങിയിട്ടാണ് പോയിട്ടുണ്ട് അന്നത്തെ കാലത്ത്, പഴയ കാലങ്ങളിൽ.
ആ കാലത്ത്.
ഇപ്പം പിന്നെ കൂടുതൽ സൗകര്യമൊക്കെ ആയതുകൊണ്ട് നടന്നു പോക്ക് കുറവാണല്ലോ.
അതെ, വാഹനത്തിൽ തന്നെയാണല്ലോ
വാഹന സൗകര്യം ഇഷ്ടംമാതിരിയായി. അന്നൊരു ഇതൊരു എടത്താവളം മാത്രമായിരുന്നു.
മാത്രമായിരുന്നു അല്ലേ?
അന്ന് ചെറിയൊരു ക്ഷേത്രം, ഇപ്പോൾ അതിപുരാതന ഒരു കാടും ഇതൊക്കെയുള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ അത് നവീകരിച്ചു, പുതിയ ക്ഷേത്ര കമ്മിറ്റികളൊക്കെ ആയി ഒന്നും കൂടി വിപുലമായ രീതിയിൽ കൊണ്ടാടുന്നുണ്ട്. പിന്നെ നാഗങ്ങൾക്ക് പ്രാധാന്യം ഉള്ള ക്ഷേത്രമാണ്.
ഇവിടെയാണ്
നാഗസംബന്ധമായുള്ള എല്ലാ വഴിപാടുകളും പിന്നെ കാളസർപ്പയോഗപരമായിട്ടുള്ള ദോഷങ്ങൾ തീർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ വരിയാൻ നാഗരാജ ക്ഷേത്രം.
ഇത് ക്ഷേത്രം അല്ലേ?
അതെ
ഈ നാഗരാജ ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ രണ്ട് ശ്രീകോവിലിൽ രണ്ട് ഉപദേവതമാർക്കാണ്. അപ്പോൾ ഒന്നിൽ മഹാവിഷ്ണു ശിവനും പോലെ എനിക്ക് തോന്നി, പിന്നെ
അതെ അതെ. മറ്റേത് ഭഗവതിയും സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യനായിട്ട് എനിക്ക് തോന്നി. അതെ അതെ.
അതെ, ഈ 4 രൂപമാണ്.
അപ്പോൾ ഞാനത് ആ വീഡിയോ തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒന്നെനിക്ക് മഹാവിഷ്ണുവും ശിവനുമായിട്ടാണ് തോന്നിയത്, പിന്നെ ഒന്ന് പിന്നെ സുബ്രഹ്മണ്യനും സുബ്രഹ്മണ്യനും.
ശിവനാണ് ശിവനാണ്. ഭഗവതിയും സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ 4 പേർക്കും നാഗമുള്ളതാണ്.
അതെ. പിന്നെ അഷ്ടദിക്ക് നാഗങ്ങളും.
അതെ, അഷ്ടനാഗങ്ങളാണ് മറ്റേത് പുറത്തുള്ളത്.
ആ അതെ അതെ, അഷ്ടനാഗങ്ങൾ.
അതെ, അഷ്ടനാഗം.
അഷ്ടനാഗങ്ങൾ എന്ന് വെച്ചാൽ അഷ്ടദിക്കുകളിലെ നാഗങ്ങൾ തന്നെ അല്ലേ?
അതെ അതെ, അഷ്ടനാഗങ്ങൾ.
അതെ അതെ. പിന്നെ വേറെ ഇപ്പോൾ ഇവിടെ കണ്ടതോ അരയാലിൻ്റെ അടുത്ത് പുറത്ത് അത് സാധനം വെച്ചെന്ന് മാത്രം അല്ലേ?
അത് എവിടെ പുറത്ത് കാണുന്നത് അത് പണ്ടേ ആരാധിച്ച് വന്നാണ്. അപ്പോൾ അതിനെ ആ ഭാഗത്തേക്ക് വെച്ച് ആരാധിക്കുന്നുണ്ട്.
അപ്പം ഇവിടെ അയിലനാളിൽ ഇവിടെ
ആയില്യം നാളത്തെ വളരെ വിശേഷമാണ്. എല്ലാ ആയില്യത്തിനും സർപ്പബലി ഉണ്ടാവാറുണ്ട്.
ഉണ്ട്.
ഇതേമാതിരിയുള്ള സന്താന ഭാഗ്യത്തിൻ്റെ പായസ ഹോമം, പിന്നെ സർപ്പബലി, ഈ നൂറും പാല്, ഇതൊക്കെ ചെയ്തു ഓ നൂറും പാലുണ്ട്.
അതെ. നൂറുമാല ഇവിടെ ഉണ്ടല്ലേ? പിന്നെ ഉരുളികമത്തിൽ
ഉരുളി കമത്തൽ സന്താന ഭാഗ്യത്തിനുള്ള ഒരു വഴിപാടാണ്, വളരെ വിശേഷമാണ്.
ചെയ്യലുണ്ട്,
ഉരുളി കമത്ത, പിന്നെ കുട്ടിയായതിൻ്റെ ശേഷം വന്നിട്ട് മലർത്തുക, ചോറൂണ് കൊടുക്കുക.
ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതെ. അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടുത്തെ വരാലിലെ ഭഗവതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, നാഗരാജാവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യവും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇഷ്ടംമാതിരി അനുഭവസ്ഥരുണ്ട്, ഭക്തന്മാർ ഇടക്കിടക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു.
ആ ഉണ്ട് അല്ലേ? ഉണ്ട് അല്ലേ?
ഓ, പല ഭാഗത്തും.
പിന്നെ ഇവിടെ എത്ര മണിക്കാണ് നട തുറക്കാറ്?
ഇപ്പോൾ രാവിലെ 7 മണിക്ക് നട എല്ലാം ഇല്ല ഇല്ല, കാരണം ചൊവ്വ വെള്ളി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഞായർ, പിന്നെ ആയില്യ നക്ഷത്രം, മലയാള മാസം 1-ാം തീയതി, ഇത്രയും ദിവസങ്ങളിലൂടെ ഒരു 16 ദിവസം മാസത്തിൽ ഉണ്ട്.
എല്ലാ ദിവസവും നട തുറക്കും? ഇല്ല, ഞായർ ഉണ്ട്,
നിത്യപൂജ ഇനി ക്രമേണ ആയിക്കോളും എന്നാണ് ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ.
ആയിക്കോളും, അങ്ങനെയാന്ന് പറയുന്നത് അല്ലേ? ആ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം പിന്നെ ഉത്സവം ഏത് സമയത്താണ് വരുന്നത്?
അതെ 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 അതെ. ഉത്സവം ജനുവരിയിലാണ് ഉത്സവം വരുന്നത്.
ഉത്സവം വരുന്നത് അല്ലേ?
ഉത്രട്ടാതി, മകരത്തിലെ ഉത്രട്ടാതിക്ക് ആറാട്ടാണ്. ആറാട്ട് കൂടി ഒരു 5 ദിവസത്തെ ഉത്സവം ഇപ്പം കൊണ്ടാടുന്നുണ്ട്.
ഭാവിയിൽ അത് ചിലപ്പം 7 ദിവസം 7 ദിവസമോ അല്ല 9 ദിവസമോ ആയി വരും,
ഭാവിയിൽ നമുക്ക് നോക്കാം. അതെ അതെ, 7 ദിവസം 9 ദിവസമോ കുറച്ചും കൂടി വിപുലമായ രീതിയിലൊക്കെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ലേ?
ഇഷ്ടംമാതിരി ഭൂമിയുണ്ട്, കാഴ്ചവരവുണ്ട്.
ഇത് കാഴ്ചവരവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓ, 2-3 കൂടിയിട്ട് അപ്രാവശ്യം വന്ന് പല ഭാഗത്തുനിന്ന് വന്നു.
അത്ര ഒരു കാഴ്ചവരവോ വന്ന് വന്നു ചേർന്നു ഒന്നായി
എന്നിട്ട് എല്ലാം കൂടെ ഒന്നായി സംഗ്രഹിച്ച് ക്ഷേത്രനടയിൽ പ്രദക്ഷിണം വെച്ച് താലപ്പൊലിയും ഒക്കെ ഉണ്ടായിരുന്നു.
വന്നു. അങ്ങനെയാണല്ലേ?
അമ്മൻകുടം ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഓ, വന്നിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ അമ്മയായതുകൊണ്ട്
അതെ, വരദായിനി പറഞ്ഞിട്ട് ഒരു ഭാവമാണ്.
ആ ഇവിടെ ഇരിക്കുന്നു,
ശംഖ് ചക്ര അഭയ വരദ. അതെ അതെ, ദുർഗന്റെ
അങ്ങനെയാണ് പറയുന്നത് അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഭഗവതി മാത്രമല്ലേ ഉള്ളൂ?
ഭഗവതി പിന്നെ നമ്മൾ ഇവിടെ വലിയ വളരം ഗുരുതി, അത് വടക്ക് ഭാഗത്തൊരു വാളിൻ്റെ സങ്കല്പത്തിലുണ്ട്.
ആ അതെ അതെ,
ക്രമത്തിലത് വരാതെ ശ്രീകോവിലൊക്കെ മാറ്റി വേണ്ടി വരും.
വരുമായിരിക്കും അല്ലേ? ആ അതെ അതെ.
പണ്ട് ആരാധിച്ചിരുന്നതാണ്, അവരെ കൊണ്ടുപോലെ മാറ്റി.
അല്ല, ഞാൻ പറയാം, കൊട്ടിയൂരിൽ വാള് കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഇപ്പം അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല.
ആ കാലത്ത് പോയിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, പണ്ട് ഇവിടെ ഇടത്താവളാണല്ലോ, ഇപ്പം പിന്നെ പല ഭാഗവും ആയല്ലോ.
ആ അതെ, അങ്ങനെ അതെ അതെ, അത് പോവും അത്രേ, ഇറങ്ങിക്കോളി അല്ലേ?
പണ്ട് ഇതിലേ പോവുക, അത് ഇപ്പം അത് നേരെ 44 അങ്ങോട്ട് ഇറങ്ങും. അതെ, അവിടുന്ന് വരുമ്പോൾ മുതിരയിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴേ അദ്ദേഹം ആ വാളെടുത്തു.
ആ ഇങ്ങോട്ടേക്ക് വരില്ല അല്ലേ?
അത് ഇതിലാണ് വഴി ഉണ്ടായിരുന്നത്.
എന്നാൽ വഴിയുണ്ടായതല്ലേ?
ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നു, ഷോർട്ട്.
ആ വഴിയുണ്ടായത് അതാ വെച്ചേ
അവർ നടന്നിട്ടാ പോകണ്ടേ,
പറഞ്ഞ. അതെ അതെ, ഒറ്റ പോക്കാന്ന്
ഒറ്റ പോക്ക, വേറെ എവിടെയും നിൽക്കൂലല്ലോ.
നിൽക്കൊന്നുമില്ല. പേര് പറയുമായിരിക്കും കൂടി.
എൻ്റെ കൃഷ്ണൻ നമ്പൂതിരി VK, വടക്കേ കോറമംഗലം.
VK. നല്ല നമസ്കാരം. ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞതിന് സന്തോഷം.
നമസ്കാരം. ഓ, കണ്ടതിൽ സന്തോഷം.
തായാലും എന്തോ നഖത്തിൻ്റെ പൂജ നടക്കാൻ വേണ്ടി പോകുന്നു പറഞ്ഞു.
ഉണ്ട് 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 ഉണ്ട്.
എന്നാൽ ശരി, വന്നു. അതെയാ, എന്നാൽ വരാം ഇപ്പം താഴേക്ക് വരാം.
പായസഹോമമുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഓ, ആയിക്കോട്ടെ.
ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്ത് കൊട്ടിയൂരിലെ വാളും കൊണ്ട് പോകുന്നത് ഇതാ ഇതിലേ കൂടിയായിരുന്നു. ഇതിൽ നിന്നപ്പുറം മാറിയിട്ടാണ് കിടക്കാറ്. ഇപ്പോൾ 14 അല്ലേ അതിലെ കൂടി ആയത് പാൽച്ചോരം വഴി അങ്ങനെ പോകാൻ തുടങ്ങിയത് ഇപ്പം അടുത്ത കാലത്ത് ആ റോഡ് വന്ന ശേഷമാണ്. അതിന് മുമ്പിട്ട് ഇപ്പുറത്തെ കൂടി തന്നെയായിരുന്നു പോകാറ്. അപ്പോൾ എന്ന് വെച്ചാൽ കൊട്ടിയൂർ മുകളിലാണെങ്കിൽ ഇത് താഴെയിലാണ് അല്ലേ?
അതെ, അല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ലേ പറയപ്പെടുന്നത്? ആ
ഈ കൊട്ടിയൂർ യാഗം, ദക്ഷയാഗം നടന്നതിന് ശേഷം ഭദ്രകാളി രൗദ്രഭാവത്തിൽ കുടിയിരുന്ന മൂലസ്ഥാനത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്താണ്.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചു വരുന്ന ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഭഗവതിനെ തൊഴണമെന്നുള്ളതാണ് പണ്ട് തൊട്ടുള്ള ഐതിഹ്യം.
ആ ആ പറയുന്നത് അല്ലേ?
ദക്ഷയാഗം നടന്നപ്പോൾ രൗദ്രഭാവത്തിലുള്ള ഭദ്രകാളി കുടിയിരുന്ന മൂലസ്ഥാനമാണ് ഇതിൻ്റെ മുകളിൽ കാണുന്ന സ്ഥലം, കാട്ടിൻ്റെ ഉള്ളിലാണ്.
സ്ഥലം അല്ലേ? കാട്ടിൻ്റെ ഉള്ളിലത് അല്ലേ?
അതെ അതെ. അപ്പോൾ അതെ അതെ.
ഭദ്രകാളിയുള്ളത്
അപ്പോൾ അവിടെ നിന്നാണ് ഇവിടെ ക്ഷേത്രത്തിൽ രൗദ്രഭാവത്തിൽ, രൗദ്രഭാവം എന്നുള്ളത് അതിൻ്റെ ശക്തി കുറച്ചിട്ട്, ശിവൻ്റെ സാന്നിധ്യത്തോട് ശക്തി കുറച്ചിട്ട് ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ നിന്നാണ്, ഈ മൂലസ്ഥാനത്ത് നിന്നാണ് വയനാട് ജില്ലയിലുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും ദേവിയുടെ പോക്കുവരവുണ്ടായിട്ടുള്ളത്.
ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ഇത് വളരെ മൂലസ്ഥാനമാണ്, പാരമ്പര്യമായിട്ടുള്ള ക്ഷേത്രമാണ്.
അതെ, ഇവിടുന്ന് ഏകദേശം കുറച്ച് അവിടെ സ്ഥാപിച്ചത് അല്ലേ?
സ്വയംഭൂ മനുവാണ് സ്ഥാപിച്ചത്. അതെ,
പിന്നെ ഇത് ഇവിടെ കൊട്ടിയൂരായിട്ട് ഇവിടെ ഇത് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും. കൊട്ടിയൂർ ക്ഷേത്ര ദർശനം നടത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ക്ഷേത്ര ദർശനം നടത്തണമെന്നാണ് കണക്ക്, പണ്ടേയുള്ളൊരു വിശ്വാസമാണ്.
വിശ്വാസം അല്ലേ? പൂർവികന്മാർ മറ്റുള്ള അറിവുകൾ അല്ലേ? അങ്ങനെയാണ് കേട്ടോ. ഇതിപ്പം അതീവ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്. ഇവിടെ വന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മളിവിടെ വന്നപ്പം നമുക്കുണ്ടായ അനുഭവങ്ങൾ, ഇപ്പം ഇവിടെ ഉണ്ടായ ഭഗവതി ഇവിടെ എന്താ പറയുക, കാലും കാലും വെച്ചിരുന്നിട്ട് നമ്മൾ ആദ്യ ദിവസം വന്നപ്പം ഭഗവതി നമ്മൾ തൃശ്ശൂലധാരിനെ ഇരിക്കുകയാണ് കിരീടത്തോട് കൂടിയിട്ട്. ഇതൊന്നും നമ്മൾ പറയുമ്പോൾ ചിലവർക്ക് വിശ്വാസം വന്നു കയറില്ല. അത് നമ്മൾ തോന്നിച്ചാവാം, ചിലപ്പോൾ നമ്മളെ അത് അനുഭവമായിരിക്കാം. അത് നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ അനുഭവമാണ് നമ്മൾ പറഞ്ഞത്. രണ്ടാമത് നമ്മളെ കണ്ണ് കാണുന്ന പലതും ചിലപ്പം മറ്റുള്ളവർ കാണുമോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കാറ്റ് കാണുന്നുണ്ടോ? ഇല്ല. പക്ഷെ അതിൻ്റെ എഫക്റ്റിങ് നമുക്കില്ലേ? അതുപോലെ തന്നെയാണ് ഇപ്പം ഭഗവതി നമ്മളെ കണ്ണിൽ കാണുന്നത് അത് നമ്മൾ കാണുന്നു. ചിലപ്പോൾ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് അതെ, മൂകാംബികയിൽ സർവജ്ഞ പീഠം എന്ന് പറയുന്ന നമ്മൾ പറയുന്ന സ്ഥലം ശങ്കരപീഠമാണ് അത്.
അപ്പം നിങ്ങൾക്കും അത് കാണാം.
പിന്നെ താഴെയുള്ള ചിത്രമൂല എന്ന് പറയുന്നത് ശങ്കരാചാര്യർക്ക് ദർശനം കൊടുത്തു എന്ന് പറയുന്ന സ്ഥലമാണ്. അതുപോലെ പൂർവികന്മാർ ഇത് വെച്ച് ആരാധിച്ച് വന്നിരുന്ന സ്ഥലമാണ്. ആദ്യം ഇവിടെ മലക്കാരിയായിരുന്നു ഉണ്ടായത്, പിന്നീട് നാഗമായിരുന്നു ഉണ്ടായത്, പിന്നെ അതിന് ശേഷമാണ് ഭഗവതി ശാന്തസ്വരൂപത്തിലൂടെ വന്നിരിക്കുന്നത് അല്ലേ? അങ്ങനെ അല്ലായിരുന്നു ദേവി ഉണ്ടായത്, രുദ്രസ്വരൂപമാണ്. അപ്പോൾ മക്കളെ പ്രാർത്ഥന ഭഗവതി കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഭഗവതി ശാന്തസ്വരൂപത്തിൽ ഇവിടെ വന്നിരിക്കുന്നത്. നാനാദേശത്തു നിന്നും, കേരളത്തിൽ നിന്ന് നാനാദേശത്തു നിന്നും വരുന്ന ഭക്തന്മാർ ഇഷ്ടം പോലെയുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തേക്കുന്ന രാജരാജേശ്വരിയാണ്. ഇവിടെ വന്നപ്പോൾ ഇതൊരു പ്രതിഫലത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ക്ഷേത്രമായി എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ചിത്രീകരിക്കാൻ എനിക്ക് താല്പര്യം തോന്നിയതും. അപ്പോൾ നിങ്ങളത് കാണേണ്ട ക്ഷേത്രമാണ്, കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭഗവതിൻ്റെ അനുഗ്രഹമാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരും. ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞു കൊടുക്കും.
വരയാൽ വരദായിനി ക്ഷേത്രമാണ്.
ഫുള്ളായിട്ട്
വരയാൽ ശ്രീ കുരിക്കിലാൽ വരദായിനി ദേവി നാഗരാജ നാഗേക്ഷിയമ്മ.
നാഗരാജ നാഗയക്ഷി അമ്മയാണ്. നമ്മളിപ്പോൾ മണ്ണാശാലയിലും അല്ലെങ്കിൽ പിന്നെ പാമ്പമ്മക്കാട്ടിയിലത്തൊക്കെ പോകുന്ന പോലെ നാഗരാജാവിനും അതുപോലെ അല്ല മഹാദേവനും നാരായണനും ശങ്കരനാരായണന് ശ്രീകോവിലിനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുപോലെ സുബ്രഹ്മണ്യനും അമ്മക്കും ശ്രീകോവിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് നാഗത്തിനായിട്ട്. അപ്പോൾ അതിൻ്റെ തായലാണ് ഇത് വരിക. ഞാൻ നേരത്തെ ഇതിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ പോയി കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ക്ഷേത്രത്തിലെ ഫോൺ നമ്പറും കാര്യങ്ങളും പിന്നെ ബാബുവേട്ടൻ പറഞ്ഞു തരും. ഇവിടെ നിങ്ങൾക്ക് ഇനി വഴിപാടോ കാര്യങ്ങളോ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാബുവേട്ടനെ വിളിച്ച് പറഞ്ഞാൽ മതി. ബാബുവേട്ടൻ അതിനുള്ള വഴികളും കാര്യങ്ങളും ഒരുക്കി തരും. ഇനി അന്നദാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ക്ഷേത്രത്തിൽ കുറച്ച് പണികൾ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ബാക്കിയുള്ള പണികളും നിങ്ങൾക്ക് ബാബുവേട്ടൻ അതിനുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്നാൽ നല്ല നമസ്കാരം. പുതിയ കാഴ്ചകളും പുതിയ അറിവുകളുമായിട്ട് നമുക്ക് കാണാം. പിന്നെ നമ്മൾ കാട്ടിൽ ഭഗവതീൻ്റെ ഭദ്രകാളീൻ്റെ കാട്ടിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഇതിൻ്റെ മൂലസ്ഥാനത്ത്. അപ്പം പറ്റുമോ ഇല്ലെന്നറിയില്ല, എന്നാലും പോയി നോക്കാം നമുക്ക്. നല്ല നമസ്കാരം. ഇത് ക്ഷേത്രത്തിലെ QR കോഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഭഗവതീൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ അന്നദാനം കൊടുക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വഴിപാട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭഗവതിൻ്റെ ഈ QR കോഡിൽ നിങ്ങൾക്ക് സ്കാനിങ് ചെയ്ത് അയച്ചു കൊടുത്താൽ മതി. പറ്റുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ വിളിച്ച് പറയുകയും വേണം ബാബുവേട്ടനെ. അപ്പം ബാബുവേട്ടൻ്റെ നമ്പറും കൂടി ഇതിൽ കൊടുക്കാനുള്ള വഴി ഞാൻ ചെയ്തു തരാം കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം. നിങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ പിന്നെ ഉയർച്ചക്കും അഭിവൃദ്ധിക്കും നിങ്ങൾക്കും ഭഗവതിൻ്റെ മുന്നിൽ സേവനം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ശിവോഹം. പേര് തന്നെ എന്നാ പേര്? എനിക്കൊന്ന് ഇത്ര സങ്കടം. എന്നാ പേര് മോളെ?
എന്റെതാ ദേവനന്ദ.
ദേവൻ, നല്ല പേരാന്നല്ലോ. നിങ്ങളായിരുന്ന?
അശ്വതി.
ആ, ഭർത്താവിൻ്റെയോ?
സുനിൽ.
എന്ത് ചെയ്യുന്നു?
കൂലിപ്പണി.
ഇവിടെ തന്നെയാ?
ഇവിടെ തന്നെ.
എന്തായാലും ദേവിന് അനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. ഇത് ഇവർ നമ്മളെ മുത്തപ്പൻ്റെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു അല്ലേ? പെരുവക മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ അടിപൊളിയായിട്ടില്ലേ ഈ പ്രാവശ്യം പെരുവ അല്ലേ?
ഞാൻ
അതീവ ശക്തിയുള്ള സ്ഥലമാണ് പെരുവക മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം. ഇതുപോലെ തന്നെയാണ് വയനാട് ജില്ലയിലെ ആദ്യത്തെ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രമാണ്. അവിടെ ഒന്നും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ശശിയേട്ടനെ വിളിച്ച് അറിയിച്ചാൽ മതി. അവിടുത്തെ പ്രസിഡന്റാണ്, അദ്ദേഹത്തിനെ വിളിച്ച് അറിയിച്ച് കഴിഞ്ഞാൽ നമ്പർ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. വഴിപാടും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഒരു അവസരം ഭഗവതി ആ പിറ്റേ ദിവസം അല്ലേ?
ഞാൻ 2 ദിവസം പോയി, തലേദിവസം വൈകുന്നേരം പിറ്റേ ദിവസം.
ഇപ്രാവശ്യം എന്ന് വെച്ചാൽ അന്നദാനം അങ്ങനെ സൂപ്പറല്ലേ, അടിപൊളിയല്ലേ? ആ അതാ പറഞ്ഞത്.
ഇവിടെ മെഡിക്കൽ കോളേജ്
അതെയാ, നമ്മൾ നടക്കാവോ?
നടക്കാവോ? ആ ശരി.
കടപ്പുറ റോഡ് കട്ടിങ്ങിൻ്റെ അതിൽ കൂടി ഉള്ളിലേക്ക് കൂടി പോവാം.
ആ
എന്നാൽ ശരി.
ഹൈസ്കൂളിൻ്റെ അടുത്ത്.
ഓ അതെയാ. ഇപ്പം മീനങ്ങാടി നിങ്ങളെ അവിടെ വന്നിട്ടേ ഉള്ളൂ, സ്വയംഭൂ ക്ഷേത്രത്തിൽ, മഹാദേവ ക്ഷേത്രം.
അത് അവിടെ അത് മാനിയാവില.
ആ മാനികാവിൽ ഇപ്പോൾ ഒരു സപ്താഹം നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പം അത് പങ്കുചേരുക, അതും അങ്ങനെ അപൂർവങ്ങളെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് മാനിക്കാവിൽ.
ആ അവിടെ. ആ
അത് ഇപ്പം 2-ാം തീയതി മുതൽ അങ്ങനെ ഒന്നും തുടങ്ങുന്നത്.
ആ ആ ആ ഞങ്ങൾ പോക്കുണ്ട്.
അത് കാണേണ്ടതാണ്. 9-ാം തീയതി വരെ അങ്ങനെ ഉള്ളത്. അത് പോക്കുണ്ടല്ലേ? എന്നാൽ ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരവസരമാണ്, പോയി കണ്ട് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാം.
ഉം ആ ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ട് വരിക, ഇത് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടെന്നെ.
ഇത് അതീവ പോസിറ്റീവ് എനർജിയാണ്.
അതെ, പക്ഷെ അറിഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് വന്നതാ അവിടെ.
ആ അതാ പറഞ്ഞേ, ഇത് വിളിച്ചാൽ വിളിപ്പുറത്തിരിക്കുന്ന ഭഗവതിയാണ് ഇവിടെ ഇരിക്കുന്നത്, നാഗരാജക്കന്മാരും.
ആ അതുകൊണ്ട് ആ അതെ, അസുഖത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറാൻ വേണ്ടി ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഒരു എനർജി ഉണ്ട്.
അസുഖം മാറ്റുകയോ? ആ അതന്നെയാ പറഞ്ഞ, അസുഖം മാറ്റുക, അതുകൊണ്ടാണ് പറഞ്ഞത് ഇല്ലേ? ആ അതാ ഞാൻ പറഞ്ഞ, അതിനേക്കാളും വലുത് വരുന്നതാ വേണ്ടേ?
അതെ അതെ.
നിങ്ങളെ വാക്കോ തന്നെ അത് ഏറ്റവും വലുത് തന്നെയാണ്.
ഉം ഉം.
ദേവിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ. പേര് പറ.
നാരായണൻകുട്ടി.
നാരായണൻകുട്ടി അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ വരുന്നില്ല, സുഖമില്ല, ബേക്കറി.
അല്ല, മുമ്പിട്ട് എന്തായിരുന്നു ചെയ്ത്? ബേക്കറിയിലായിരുന്നു. നല്ല നമസ്കാരം.
ഇതേതിലാ നമുക്ക് കിട്ടുക?
ഇത് Punya Yatra എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലുണ്ടാവും, പിന്നെ ഫേസ്ബുക്കിലുണ്ട് Punya Yatra എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കാന്നേ. നമ്മളിതാ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. അവിടുത്തെ ക്ഷേത്രത്തിലെ വാരാഹി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിച്ചു. പക്ഷേ രണ്ട് വാക്ക് പറയണം തോന്നി. നല്ല പോസിറ്റീവ് എനർജിയിലുള്ള ക്ഷേത്രമാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നവർ, ഞാൻ രാവിലെ 10 മണിക്ക് പോയതാണ്. അപ്പം തന്നെ ഒത്തിരി പേര് അവിടെ നിന്ന് പൂജ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഒത്തിരി പേര് ഇപ്പോൾ ഞാൻ പോകുമ്പം തന്നെ, അങ്ങോട്ട് പോകുമ്പം തന്നെ, ഞാൻ അവിടെ ഉള്ള സമയത്ത് ഒത്തിരി പേര് പൂജ കഴിഞ്ഞിട്ട് പോയി. ഇപ്പം ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നു. ആൾക്കാർ കാറും മറ്റേ വലിയ ബസ്സും കാറെല്ലാം പിടിച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്. നിങ്ങൾ ആലോചിച്ചോക്കട്ടെ, ഒരു ഇതുമില്ലെങ്കിൽ എത്രയും ജനങ്ങൾ അങ്ങനെ അത്രയും ദൂരത്തുനിന്ന് പാഞ്ഞു വരുമോ? ഇല്ല.
എന്തായാലും ആ പോസിറ്റീവ് എനർജിയുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മൾ ആ ക്ഷേത്ര കാഴ്ചകൾ കണ്ടിട്ട് വേഗം വരിക. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, വിഷമം. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണ്. കാരണം വെച്ചാൽ ഒത്തിരി ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ വെച്ച് കഴിഞ്ഞാൽ എന്നാലും നമുക്ക് മനസ്സിന് തൃപ്തി തോന്നിയൊരു ക്ഷേത്രമാണ് അത്. എന്താ വെച്ചാൽ അവിടുത്തെ ഒന്ന് പൂജാരിൻ്റെ ഒരു പെരുമാറ്റം, രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അധികാരിയായിരിക്കുന്ന ബാബുവേട്ടൻ്റെ പെരുമാറ്റം, അവിടുത്തെ അമ്മമാരെ, അവിടുത്തെ കുട്ടികൾ, കുറേ കുട്ടികളുണ്ട്, അവർ ആൺകുട്ടികൾ, എന്താ പെരുമാറ്റം എന്നറിയാം, എന്താ സ്നേഹം. നമ്മളൊരു കാര്യം പറയുമ്പോൾ അവർ അത് എതിർപ്പല്ല പറയുന്നത്, അവർ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നത് ശരി നമുക്കത് ചെയ്യാം, അവിടെ പോവാം, അവിടെ കാണിച്ചു തരാം, ഇതെല്ലാമാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാബുവേട്ടനടക്കം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാബുവേട്ടനോട് കാര്യം പറഞ്ഞു, ബാബുവേട്ടാ എന്താ കുഴപ്പമില്ല നമുക്കത് ചെയ്യാം. കാരണം അതാണ്, അങ്ങനെയാ പോണ്ടേ. കാരണം നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു അനുഭൂതിയാണ്, വേറെ തന്നെ ഒരു അനുഭവമാണ്, ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും പോകണം പോകണമെന്ന് തോന്നുന്നത് നമുക്ക് എന്തുകൊണ്ടാണ്? അവിടുത്തെ ക്ഷേത്രക്കാരെ പെരുമാറ്റം കൊണ്ട് മാത്രമാണ്. അല്ലാതെ വെറും പൈസ ഉണ്ടാക്കാനായിട്ട് സ്വാർത്ഥതയും കാണിച്ചിട്ട് ആൾക്കാരോട് ഓരോ ഉടായ്പ, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ഒരു ആചാരസ്ഥാനം കിട്ടിയ ഒരാളോട് പോലും ഒരു മര്യാദ പോലും കാണിക്കാതെ പെരുമാറുന്ന കൂട്ടരെ കമ്മിറ്റിക്കാരായിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല, കച്ചവടക്കാരായിട്ട് കൂട്ടാൻ പറ്റും. കാരണം നമുക്ക് ഇന്നുവരെ അനുഭവമില്ല. നമ്മൾ ഇന്ത്യയിൽ ഒത്തിരി ക്ഷേത്രങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു അപമാനക്കേടോ അപമാനിച്ചതുമായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേരളത്തിൽ നിന്ന് പല ക്ഷേത്രങ്ങളിൽ നിന്നുണ്ട്. ഞാൻ പറയും, ഞാൻ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഗുരുജി ആ ക്ഷേത്രങ്ങൾ ഏതാണെന്ന്. ഗുരുജി ആ ക്ഷേത്രങ്ങൾ പറയും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ പറയുന്നത് വെച്ചാൽ കൈലാസ പർവ്വതത്തിലേക്ക് കയറുന്നതിന് മുമ്പിട്ട്, ഞാൻ നിങ്ങളോട് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്, കൈലാസ പർവ്വതത്തിൽ കയറുന്ന മുമ്പിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ആ ക്ഷേത്രങ്ങൾ ഏതാണ്. ആ ക്ഷേത്രങ്ങൾ ഏതാണെന്ന് ഞാൻ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് എടുത്ത് പറയും വേണം. കാരണം വെച്ചാൽ അതൊന്നും ക്ഷേത്രത്തെ കണക്ക് കൂട്ടാൻ പറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ ക്ഷേത്രത്തിൽ നടക്കുന്ന വെച്ചാൽ അവിടുത്തെ അമ്പലത്തിലെ ഭഗവാനെല്ലാം കുറ്റം പറയുന്നത്. അവിടെ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ, അവരെ കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലും ഭഗവാന്റെ പേരും മറ്റും ഉടായിപ്പും കൊണ്ട് തട്ടിപ്പും കൊണ്ട് അമ്പലത്തിൻ്റെ പേരും പറ്റ് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് നടക്കുന്നേ പറയണോ? അത്രേ പറയാൻ പറ്റൂ. അത് നമ്മളെ പോലത്തെ ഒരാൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആരാ പറയുക? ഒരു ക്ഷേത്രം എന്ന് വെച്ചാൽ എന്താ വേണ്ടേ? ക്ഷേത്രത്തിന് എന്തെല്ലാം വേണം അതാദ്യം ഒന്ന് പറഞ്ഞു തരണം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രത്തിൽ ഒത്തിരി മര്യാദകൾ കാണിക്കാനുണ്ട്. അത് എന്തൊക്കെ മര്യാദകളാണ് ഒരു ഭക്തൻ വന്നാൽ, ഭഗവാൻ വന്നു കഴിഞ്ഞാൽ ക്ഷേത്ര ജീവനക്കാരോട് എല്ലാം പെരുമാറണം കാണിക്കേണ്ടത് എങ്ങനെയാന്ന്, ഭക്തന്മാരോട് എങ്ങനെ കാണിക്കേണ്ടത്, അതെല്ലാം പറഞ്ഞു തരണം. അതിന്റെ ഉത്തരവാദിത്തം അവർക്കില്ലേ? പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം അവർക്കുണ്ട്. അല്ലാതെ നമ്മളെ പോലത്തെ ഒരു ആചാരസ്ഥാനം കിട്ടാ അത് അവർ പറയുന്ന വർത്താനം നിങ്ങളെ നമ്മളെന്താ ക്ഷണിച്ചില്ല എടുത്തി ഒരുത്തൻ ഭർത്താവ് ആ ക്ഷേത്ര കമ്മിറ്റിക്കാർ പറയുന്നത് നിങ്ങളെ നമ്മളെന്താ ക്ഷണിച്ചില്ല, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 11 മണിയാകുമ്പോൾ എത്തണം എന്ന് പറഞ്ഞതാ അവിടെ. ഇപ്പൊ നമ്മളിവിടെ 10:30 മണിയായി. കാരണം എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം നെടുമ്പയിൽ 9:30 മണിയാകുമ്പോൾ എത്തീനി. ഞാൻ ചുരം ഏകദേശം മുക്കാവോ അതാ ഇപ്പൊ ഇതെല്ലാം കടന്ന് ഇങ്ങ് എത്തിപ്പോയി. ഇതെല്ലാം ബുദ്ധിമുട്ടാണ് കണ്ടോ, റോഡും വളരെ മിസ്റ്റേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാനും അങ്ങോട്ടും ഇങ്ങോട്ട് വരാൻ ഞാൻ ഇതിന് മുകളിലങ്ങ് എത്തീനി, ചുരം ഏകദേശം മുകളിൽ കയറിനി. അപ്പൊ അന്ന് ഓർമ്മ അനക്ക് അവിടെ നിന്ന് ഓർമ്മ വന്ന് എൻ്റെ ശരീരത്തിന് എന്തോ സാധനം കുറഞ്ഞിട്ടുണ്ടല്ലോ, എന്നാ സംഭവം എന്ന് മനസ്സിലായില്ല. ഞാൻ അതുകൊണ്ട് എല്ലാവരും പറയും ബാഗ് ബോക്സിൽ വെച്ചാൽ മതി ഗുരുജി എന്ന്. അപ്പൊ ഞാൻ സാധാരണ ബോക്സിൽ തന്നെ വെക്കാൻ ശ്രമിക്കാറ്. പിന്നെ ക്യാമറയിലുള്ളതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ അപ്പൊ ശരി, നമസ്കാരം. നമുക്ക് ആ സ്ഥലം എത്താനാകുമ്പം കാണിക്കാം കേട്ടോ. ഏകദേശം ചുരം കയറി കഴിഞ്ഞു. ഇതാ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഈ ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. നമ്മളൊരു ആയുർവേദത്തിന്റെ ഒരു ശാല കാണിച്ചു തന്നിട്ടില്ലേ, അതായത് പച്ചമരുന്നുകൾ പിന്നെ സസ്യങ്ങൾ സംരക്ഷിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. അവിടെ എത്തിയിടത്താണ് മടങ്ങിയത്. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് മാത്രമേ നല്ല തണുപ്പുള്ളൂ, അല്ല AC-യിൽ ഇരുന്ന പോലെ ഉണ്ട്. ഈ സമയം ഇവിടെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇതാ ഈ പാലത്തിന്റെ ഇവിടെ എത്തിയപ്പോന്ന് ഹോട്ടലിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞു, ഇത് നിങ്ങളെ സാധനം ഇവിടെ വെച്ച് മറന്നിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ തിരിക്കല്ലേ ഓരോ വിളിയോ ഒപ്പരാന്നു. അപ്പൊ ഇവിടെ തിരിച്ച് ഒറ്റ പോക്ക് അങ്ങോട്ട് പോയത്. അത്ര ദൂരം വന്നു. ചുരത്തിന്റെ അടിവാരം വീണ്ടും പോയി. ചുരം മുഴുവൻ കയറി കഴിഞ്ഞിനെ. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, പോയേ പറ്റൂ. അപ്പം പെരുവ 34 അല്ല പെരിയ 34-ലാണ് നമ്മളെ യാത്ര കേട്ടോ. ഇനി ഏകദേശം എത്താനായി, കുറച്ചും കൂടിയേ ഉള്ളൂ. എന്നാ നല്ല നമസ്കാരം. അവിടെ എത്താൻ നമ്മൾ കാണിച്ചു തരാം വഴി. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. വാരിയാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
ഒരു വല്ലാത്തൊരു സംഭവം, വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ. ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല, കാരണം പറഞ്ഞു തന്നാൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയല്ല. അതീവ പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണ്. ഞാനിപ്പം വരുമ്പോൾ ജീപ്പിൽ ഇങ്ങനെ ഓരോ ആൾക്കാർ വന്നും പോയി വന്നും പോയി വന്നും പോയി കൊണ്ടേയിരിക്കുന്നുണ്ട്. രാവിലെ 10 മണിക്ക് ഏകദേശം 10, 10:30 ആകുമ്പോൾ ഞാൻ അവിടെ എത്തി. പക്ഷേ എത്തിയ സമയം മുതൽ തന്നെ എത്രയോ ജനങ്ങൾ വന്നു പോയി. ഇപ്പം ലാസ്റ്റ് ടൈം ഞാനിപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായത്. ധാരാളം ജനങ്ങൾ ജീപ്പും കാറും എല്ലാം പിടിച്ചിട്ടാണ് ആൾക്കാർ പാഞ്ഞു വരുന്നത്. അറിയാം നിങ്ങൾ, കാരണം അത്രയും പോസിറ്റീവ് എനർജി അല്ലേ. ഒന്നും വേണ്ട, അതിന് അധികാരിയായിരിക്കുന്ന ബാബുകോട്ടെ വല്ലാത്തൊരു മനുഷ്യനാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യൻ, എന്നാ പെരുമാറ്റം എന്നാ സ്നേഹം എന്നറിയാം. കാരണം എല്ലാവരും അവിടെ ചെയ്യുന്ന പൂജാരി അടക്കം വളരെ അവിടുത്തെ കുട്ടികളും അവിടുത്തെ അമ്മമാരും എല്ലാം നല്ല എന്നാ പെരുമാറ്റം എന്നറിയാം, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഏതായാലും നിങ്ങളൊരു കാര്യം ചെയ്യും, വീഡിയോ കണ്ടിട്ട് വേഗം പോകാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. ഏതായാലും നിങ്ങളൊരു കാര്യം ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, നല്ല നല്ല കമൻസ് അയക്കും.